ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് എല്ലാവരും കൂടിയിട്ടുള്ളൊരു വിശേഷമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും ഏട്ടനും വീടൊക്കെ പൂട്ടിയിട്ട് ഇതാ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇച്ചു ആദ്യം തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പൊന്നൂട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചു ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടി ഇത് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾക്കിന്ന് പുറത്തേക്കൊക്കെ പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പൊന്നൂട്ടി ലീവിന് വന്നതുകൊണ്ട് എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്കൊക്കെ പോകാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഏട്ടൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിയിട്ട് ഇച്ചുവിനെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇച്ചു അവിടെ ഇല്ല, വല്യച്ഛൻ്റെ ഒപ്പം കമ്പനിക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങളിതാ കുറച്ച് നേരം അവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നു. പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്നിരിക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മഴയൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് വണ്ടി വന്നത്. അപ്പോൾ അതാ ഇച്ചുട്ടൻ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പൊന്നൂട്ടി മഴ കൊള്ളണ്ടെന്ന് വിചാരിച്ച് തലയിൽ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇച്ചുട്ടനെ ഞങ്ങൾ കണ്ടപ്പോൾ സന്തോഷമായി കേട്ടോ. അപ്പോൾ ഏട്ടൻ വേഗം പോയിട്ട് അവനെടുത്തു. കയ്യിൽ നിറച്ച് മിഠായിയാണ് കേട്ടോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവന് മധുരം നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊരു പഞ്ചസാര കട്ട തന്നെയാണ് കേട്ടോ കയ്യിലുള്ളത്. അത് കടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവന് കുറച്ച് കഞ്ഞി എടുത്ത് കൊടുത്തു. ചേച്ചി അവന് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ പുറത്തേക്ക് പോയത്. അപ്പോൾ വന്നിട്ട് ബാക്കി ഞാൻ കൊടുത്തു. അപ്പോൾ അവന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഐസ് പോലെയുള്ള തണുത്ത വെള്ളമാണ് കേട്ടോ കുടിക്കണത്. എനിക്ക് കൂടെ ഇത്ര തണുപ്പുള്ള വെള്ളം കുടിക്കാൻ പറ്റില്ല കേട്ടോ. ഇച്ചക്കുട്ടൻ അങ്ങനെയല്ല, നല്ല തണുത്ത വെള്ളം കുടിക്കും. പിന്നെ നല്ല ചൂടുള്ള ചായ വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. അവൻ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അവൻ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അച്ഛൻ്റെ അടുത്ത് കടന്ന് കുണിയാൻ തുടങ്ങി കേട്ടോ. അച്ഛൻ വീട്ടിലുള്ള ദിവസം മുന്നേ അച്ചക്കുട്ടിയാണ് അവൻ. അങ്ങനെ ഇതാ അച്ഛൻ അവന് ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ അവർ നല്ല കളിയായിരുന്നു കേട്ടോ. പിന്നെ കഞ്ഞി കുടിക്കണ മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഫോൺ എപ്പോഴും അവൻ്റെ കയ്യിൽ വേണം ഫുഡ് കഴിക്കുമ്പോൾ. അങ്ങനെ ഇത് അതൊക്കെ കഴിഞ്ഞ് ചേച്ചി അവിടെ ചോറ് വിളമ്പണ തിരക്കിലായിരുന്നു കേട്ടോ. ചോറ്, മുതിരക്കറി, കായുപ്പേരി, മീൻ വറുത്തത്, പപ്പടം, സാമ്പാറൊക്കെ ആയിട്ട് വിഭവസമൃദ്ധമായ ഊണ് തന്നെയായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് ഫോണിൽ കളിച്ചു കുറച്ച് നേരം. ഞാനും ചേച്ചിയും ഇങ്ങനെ ഇരുന്ന് ഫോണിൽ കളിച്ചു. അപ്പോഴാണ് രണ്ടെണ്ണം കൂടി സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കിടക്കണ കണ്ടത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഒന്ന് പുറത്തേക്ക് പോകാൻ, അപ്പോഴേക്കും സമയം ഒരു ഏഴ് മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് ഇതാ വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുമ്പോൾ ചേച്ചി റെഡി ആയിട്ട് വന്നു കേട്ടോ. എല്ലാവരും ഉണ്ട്, പൊന്നൂട്ടിയുണ്ട്, പിന്നെ ഏട്ടനും ഇച്ചുട്ടനും ബിനുവേട്ടൻ ഇതാ വാതിൽ പൂട്ടി ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വീടൊക്കെ പൂട്ടി ഞങ്ങളെല്ലാവരും ഇതാ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും വണ്ടിയുടെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വണ്ടി മുന്നോട്ടെടുത്തു. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയ ടൈമിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ നിന്നു. ഇപ്പം അങ്ങനത്തെ കാലാവസ്ഥയാണല്ലോ, പെട്ടെന്ന് മഴ പെയ്യുക പെട്ടെന്ന് നിൽക്കുക, അങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ ചെറുതുരുത്തിയിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ മിക്കതും ചെറുതുരുത്തിക്കാണ് കേട്ടോ പോവാറുള്ളത്.
അങ്ങനെ അത് ചെറുതുരുത്തിയിലുള്ള ഒരു ഷോപ്പിലാണ് ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുള്ള ഒരു ഷോപ്പാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ മിക്കതും വരുമ്പോൾ നല്ല തിരക്കുണ്ടാവും. ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരു സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ഇച്ചുക്കുട്ടൻ എന്തായാലും പൊന്നു ചേച്ചി വന്നാൽ പിന്നെ പൊന്നു ചേച്ചിയുടെ കൂടെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇച്ചു അപ്പോഴേക്കും ഏട്ടൻ്റെ അടുത്തോട്ട് ചാടി കേട്ടോ. ഏട്ടൻ വന്നപ്പോൾ പൊന്നിട്ട അടുത്ത് നിന്ന് ഏട്ടൻ്റെ അടുത്തോട്ട് ചാടി. പിന്നെ അവിടെ ഇരുന്നിട്ട് ഏട്ടനെ നല്ല ഇടിയും കുത്തൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ അതൊരു കളിയായിട്ടെടുത്തു. നല്ല ഇടിയാണ് കേട്ടോ. എല്ലാവരും ഇച്ചുക്കുട്ടനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നത്. ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ കാണിക്കണതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ അവൻ്റെ എല്ലാ കുരുത്തക്കേടിനും കൂടെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് മനസ്സിലായപ്പോൾ അവർ കളി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഫുഡ് ഓർഡർ ചെയ്തു. ഞാൻ ഷവർമയും ചായയൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ എൻ്റെ ചായ വന്നു കേട്ടോ. നല്ല അടിപൊളി ചായ ആയിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇച്ചുക്കുട്ടനൊരു ബൂസ്റ്റാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെത്താൻ കുറച്ച് ടൈം എടുത്തു. അങ്ങനെ ഇതാ ഷവർമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പെരി പെരി ഷവർമ്മയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ട് കഴിക്കാണ് കേട്ടോ പെരി പെരി ഷവർമ്മ. അങ്ങനെ അത് വന്നു. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഷവർമ്മ കഴിക്കണത്. അങ്ങനെ ഞാൻ നന്നായിട്ട് ആസ്വദിച്ചിട്ട് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ആ ടൈമിലാണ് ഇതാ ഇച്ചുക്കുട്ടൻ എൻ്റെ ബാക്കിലിരുന്നിട്ട് അപ്പുറത്തെ കുട്ടീനെ ലൈൻ അടിക്കണ കണ്ടത്. നല്ല കളിയാണ് കേട്ടോ. ആശാനൊന്നും മുണ്ടണില്ല. അപ്പോൾ എന്താ ചെയ്യണതെന്ന് നോക്കിയതാണ്. അപ്പോൾ അപ്പുറത്ത് നല്ല ക്യൂട്ടായ ഒരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടിയാണെങ്കിൽ ഇവനെ തന്നെ നോക്കി കളിക്കുകയാണ് കേട്ടോ. ഇവനും വിട്ടുകൊടുത്തില്ല, നല്ല കളിയാണ്. അങ്ങനെ ചായയും ഷവർമ്മയൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ഇച്ചുക്കുട്ടൻ്റെ ബൂസ്റ്റ് എത്തി കേട്ടോ. അപ്പോൾ ഏട്ടൻ ബൂസ്റ്റ് കുടിക്കാൻ വേണ്ടിയിട്ട് അവനെ നിർബന്ധിക്കുന്നുണ്ട്. അവൻ അതൊന്നും കുടിക്കണില്ല കേട്ടോ. നല്ല ചൂടാണെന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെ ഊതി ഊതിയിട്ട് കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിക്കൽ കഴിഞ്ഞപ്പോൾ മീശ വന്നു എന്ന് പറഞ്ഞിട്ട് അവൻ എല്ലാവരും കാണിച്ചു തരികയാണ്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി. നല്ല മഴയും തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇച്ചു അമ്പിളിമാമെന്ന് പറഞ്ഞ് മോളിക്ക് നോക്കിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഏട്ടന് ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. മാവൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അരിപ്പൊടി കലക്കിയിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. കൂട്ടത്തിൽ ബുൾസയും കൂടി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കടന്നു.